ഈ ഐറ്റംസ് പൊട്ടിച്ചപ്പം ഇത് വീഡിയോ കാണിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാവും. അങ്ങനത്തെ ഒരു അടിപൊളി ഐറ്റം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ രാത്രി തന്നെ വീഡിയോയിൽ വരുന്നത്. ചൈനയിൽ നിന്ന് ഡയറക്റ്റ് വന്ന് നമ്മൾ പൊട്ടിച്ച ബണ്ടിൽ ഇത് നോർമലി ഇത് പൊട്ടിച്ച് കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഐറ്റംസ് പൊട്ടിച്ചത്. ഇതാ എത്ര മനോഹരം, എന്ത് ഭംഗി നോക്കി. ഷോളിൻ്റെ കളറുകൾ കയ്യിലെടുത്താൽ പ്ലംസ് കണക്കിരിക്കും. ഇങ്ങനെ കുലുകുലാന്നിരിക്കുന്ന ഒറിജിനൽ മലേഷ്യൻ ജോർജറ്റിൻ്റെ ഷോള്. 4 ചാർട്ടുകളാണ്, ഏകദേശം ഒരു 60ഓളം കളറുകൾ നമ്മളിലുണ്ട്. ഓക്കെ നോക്കി, അതിൻ്റെ ആ സീലിങ് പൊട്ടിച്ചപ്പോൾ ഉള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. എത്ര കളർ ചാർട്ടുകളാന്ന് നോക്കി, എന്ത് രസമുണ്ടെന്ന് നോക്ക്. അടിപൊളി ഐറ്റംസ് ആണ്. ആണ്ടേ ചാർട്ട് നോക്കേ, ഈ ചാർട്ട് ABCDE, അപ്പോൾ 5 ചാർട്ടായി. 5 5 × 12 60 കളർ അപ്പം തന്നെ ആയി. ആണ്ടേ വൈറ്റ്, ആ മഞ്ഞയൊക്കെ നോക്ക്, ബ്ലാക്കൊക്കെ നോക്ക്, കണ്ടിട്ട് സഹിക്കാൻ വയ്യ. അത്രയും അത്രയും നല്ല കളർ ചാർട്ടുകളാണ്. ഒരു ഫ്രഷ് ബണ്ടിലാണ്. ഏകദേശം 600 പീസാണ് ഒരു ബണ്ടിൽ. ഇഷ്ടം പോലെ ബണ്ടിൽ വന്ന് കിടപ്പുണ്ട്. നമ്മൾ തൽക്കാലം അതിനകത്ത് ഒരെണ്ണം കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പാക്കറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ അവൈലബിൾ ആണ്. ഒറിജിനൽ മലേഷ്യൻ ജോർജറ്റാണ്. നമുക്കൊരു പീസ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? തൊട്ട് നോക്കേ, ക്വാളിറ്റി നോക്ക്.
ആ കൊള്ളാം കേട്ടോ.
ഷോൾ കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കാൻ പോണത്.
ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ?
പെട്ടെന്ന് ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മോഡലും നടത്തി. ഇത് എല്ലാം ഇമ്പോർട്ടഡ് ഷോളുകളാണ് കേട്ടോ.
സെറാടെ കമ്പനിയാണ് കേട്ടോ.
ഇമ്പോർട്ടഡ് ഷോളുകളാണ്. സൂപ്പർ ജോർജറ്റാണ്. രണ്ടിൽ കൂടുതലാണ്, 2.10 അത് വരുന്നത്.
ഇക്ക ഇത് കണ്ടോ ഇക്ക?
ആ അടിപൊളി
ഇതിന്റെ ഒരു വെറൈറ്റി എന്താണെന്ന് അറിയാവോ? ഇതുവരെ ഇങ്ങനത്തെ ഒരു ഷോൾ ഇവിടെ ആരും വാങ്ങിച്ചു കാണത്തില്ല. സ്റ്റോണും ബീഡ്സും വരുന്നുണ്ട് ഇത്. ഒന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റോൺ അല്ലെങ്കിൽ ബീഡ്സ് അല്ലേ വരൂ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. കണ്ടോ?
അടിപൊളി കേട്ടോ, സൂപ്പർ.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ.
പറയാൻ പറ്റൂല അത്രയ്ക്ക് അമ്മാതിരി. ഇതെല്ലാം സെറാഡാണ്, ചുമ്മാ അല്ല.
സെറാ.
ഇത് നേരെ തിരിച്ചും മറിച്ചും യൂസ് ചെയ്യാം കേട്ടോ. ആ ഫിനിഷ്, ആ തിളക്കം വേണമെങ്കിൽ ഒരു മാറ്റ് ഫിനിഷിൽ നിങ്ങൾക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളി ഐറ്റം. സെറായുടെ ബ്രാൻഡാണ്, അതുകൊണ്ടാണ് ഇത്രയും പ്രീമിയം ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഇതിനെന്ത് പേരാ പറയുന്നേ?
ഇതെന്തരാണ് സംഭവം? കൈ നോക്ക്. ഇത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇത് തള്ളിയാണെന്ന്.
ഇതിന്റെ പേരെന്താ പറയുന്നേ?
വേണ്ട, ഈ സംഭവം കണ്ട കൈ തൊട്ടിട്ട് എന്ത് ഫിനിഷിങ് നോക്ക്.
ആ നമ്മളെ തെള്ളി മറിക്കുകയാണെന്ന് വിചാരിക്കും.
ഇത് ഇമ്പോർട്ടഡ് ആണ് സംഭവം.
എനിക്കും അറിയില്ല പേര്,
സ്റ്റെഫ് എന്ന് പറയത്തില്ല. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു തുണി ഞാൻ ഇതുവരെ പിടിച്ചു നോക്കിയിട്ടില്ല.
എനിക്കും അറിയില്ല.
അത്രയ്ക്ക് അടിപൊളി ഐറ്റം. ഇതേതാ സെറ തന്നെ? ഏതോ നോക്കട്ടെ, ബ്രാൻഡ് നോക്കട്ടെ.
ഇതും സെറ
ആ സെറ, ചുമ്മാ അല്ല, സെറയുടെ ബ്രാൻഡാണ്. അടിപൊളി ഐറ്റം, സൂപ്പർ ക്വാളിറ്റി എന്ന് വെച്ചാൽ.
മെറ്റീരിയലിന്റെ പേര്.
ഓക്കെ, ഇനി അടുത്തത് ഇതെന്താ സംഭവം?